Hi friends, welcome to Seek Sports. കായിക ലോകത്തെ പുതിയൊരു അപ്ഡേറ്റും നമ്മൾക്ക് ഇന്ത്യക്കാർക്ക് ഏവർക്കും അഭിമാനിക്കാനുള്ള ഒരു വാർത്തയെക്കുറിച്ച് പറയാനാണെന്ന് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. ഇത്തരം ചെറിയ വാർത്തകൾക്കായി കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തയിലേക്ക് വരികയാണെങ്കിൽ, ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം. വാശിയേറിയ പോരാട്ടത്തിൽ മുൻ ചാമ്പ്യനായ ചൈനയുടെ ഡിങ് ലിറയാണ് ഗുകേഷ് പരാജയപ്പെടുത്തിയത്. ഒരു സമയത്തെ സമനിലയിലേക്ക് പോകുമെന്ന് കരുതിയ മത്സരത്തിൽ ലിറന് സംഭവിച്ച ചെറിയൊരു പിഴവ് മുതലെടുത്തായിരുന്നു ഗുകേഷിന്റെ വിജയം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചലഞ്ചറാണ് ഗുകേഷ്. ഈ മത്സരം വിജയിച്ചതോടെ ചെസ് ഇതിഹാസം ഗാരി കാസ്പറോവിന്റെ 22-ാം വയസ്സിലെ 1985-ൽ അദ്ദേഹം നേടിയ ലോക കിരീട നേട്ടത്തെയാണ് ഗുകേഷ് മറികടന്നത്. സിംഗപ്പൂരിലെ റിസോർട്ട് വേൾഡ് സെന്റോസിൽ നടന്ന സീരീസിലെ അവസാന മത്സരത്തിൽ ജയിച്ചാണ് ഗുകേഷ് ഈ ചരിത്രം കുറിച്ചത്. രണ്ട് കളിക്കാരും 6.5 പോയിന്റ് വീതം നേടി സമനിലയിൽ നിൽക്കുകയായിരുന്നു. ഇന്നത്തെ ജയം ഗുകേഷിനെ ലോക ചാമ്പ്യൻ ആകാനുള്ള 7.5 പോയിന്റിൽ എത്തിച്ചു. മൂന്ന് മത്സരങ്ങൾ ആകെ ഗുകേഷ് ജയിച്ചപ്പോൾ ഡിങ് ലിറൻ രണ്ടെണ്ണം ജയിച്ചു. ബാക്കി ഒമ്പത് മത്സരങ്ങൾ സമനിലയിൽ അവസാനിച്ചു.